പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിപാലനയുടെ മാതൃകയായ കൃപാസനം മാതാവിൻ്റെ മുൻപിൽ നമുക്ക് പ്രാർത്ഥനയോടെ കടന്നു ചെല്ലാം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വലിയ കടഭാരങ്ങൾ, ദാരിദ്ര്യം എന്നിവയിൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് സാമ്പത്തിക വിടുതൽ ലഭിക്കുമെന്നും ഞങ്ങളുടെ എല്ലാ കടങ്ങളും തീർക്കപ്പെടുമെന്നും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഒന്നു ചേരാം. ഈശോ 5 അപ്പവും 2 മത്സ്യവും കൊണ്ട് 5000-ലധികം ആളുകളെ പോഷിപ്പിച്ച അത്ഭുതത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. കുറഞ്ഞതിൽ നിന്ന് ധാരാളം ഫലമുളവാക്കാൻ ദൈവത്തിന് കഴിയും. ഞങ്ങളുടെ കൈവശമുള്ള ചെറിയ വരുമാനം പോലും നീ അനുഗ്രഹിക്കണമേ. കടങ്ങളും ദാരിദ്ര്യവും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോകാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് അപേക്ഷിക്കണമേ. ദൈവത്തിൻ്റെ സമൃദ്ധി ഞങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. പരിപാലനയുടെ മാതാവേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക കടങ്ങളെയും ലോണുകളെയും ഞങ്ങൾ അങ്ങയുടെ വിമല ഹൃദയത്തിന് സമർപ്പിക്കുന്നു. അമിതമായ പലിശയും തിരിച്ചടവ് തടസ്സങ്ങളും കാരണം ഞങ്ങൾ അനുഭവിക്കുന്ന ഭാരത്തിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകണമേ. കടങ്ങൾ പെട്ടെന്ന് അടച്ചു തീർക്കുവാനായി അപ്രതീക്ഷിത വഴികളിലൂടെ പണം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നീങ്ങണമേ. സാമ്പത്തികമായി ഞങ്ങളെ സഹായിക്കേണ്ട വ്യക്തികളെയും സ്ഥാപനങ്ങളെയും അമ്മ ഞങ്ങളുടെ അടുത്തേക്ക് അയക്കണമേ. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നമുക്ക് നമ്മുടെ കടഭാരത്തെ ഓർത്ത് നിശബ്ദമായി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ജോലിയെയും ബിസിനസ്സിനെയും എല്ലാ വരുമാന മാർഗങ്ങളെയും അമ്മ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കണമേ. പണം കൈകാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾ വിവേകമുള്ളവരായിരിക്കാൻ കൃപ നൽകണമേ. ധൂർത്തും അനാവശ്യമായ ചിലവുകളും ഒഴിവാക്കി വിവേകത്തോടെ സമ്പാദിക്കാനും സൂക്ഷിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. സത്യസന്ധതയോടെയും നീതിയോടെയും പണമുണ്ടാക്കാൻ ഞങ്ങൾ ബോധമുള്ളവരാകട്ടെ. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ ഭയങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. സാമ്പത്തിക കാര്യങ്ങളോർത്ത് ഞങ്ങൾ നിരാശരാകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ദൈവം ഞങ്ങളെ പരിപാലിക്കുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് നൽകണമേ. ആവശ്യക്കാർക്ക് സഹായം നൽകാൻ കഴിവുള്ളവരായി ഞങ്ങൾ മാറട്ടെ. ഞങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങൾ കടങ്ങളിൽ നിന്ന് വിടുതൽ നേടുമെന്നും സമൃദ്ധിയിൽ ജീവിക്കുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.